സൈക്കിളുണ്ട്, ഫുള്ള് ചളിയായി.
ഇങ്ങോട്ട് നോക്കി, കക്കാട് പനമ്പുഴ പാലത്തിന്റെ പുതിയ പാലത്ത് കൂടിയാണ് ഇപ്പോൾ വണ്ടികളൊക്കെ പോകേണ്ടത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കക്കാട് മുതൽ കൊളപ്പുറം വരെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. നമ്മളിപ്പോൾ അവിടെ നിൽക്കുന്നത് ഓവർപാസിൻ്റെ അവിടെയാണ്. നമുക്ക് ഇവിടുന്ന് ഓവർപാസ് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇനി ആ ഭാഗത്തേക്ക് പോയി നോക്കാം.
അപ്പം നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കക്കാട് മുതൽ കൊളപ്പുറം വരെയുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. അവിടുത്തെ കാര്യങ്ങളും വർക്കുകളൊക്കെ പറഞ്ഞുതരാം.
അതൊരു സോയിൽ ഇന്നാലിൻ ടെക്നോളജീൻ്റെ വണ്ടി ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇനിയുള്ള ഇവിടുത്തെ വർക്ക് പറഞ്ഞാൽ സൈഡിൽ കോൺക്രീറ്റ് വർക്ക് എടുക്കാണ്ട് സൈഡ് വാളിനുള്ള, അതാണ് ഇതിൻ്റെ രണ്ട് സൈഡിൽ നടക്കാനുള്ളത്. നെറ്റിട്ട് പോയിക്കണം ഇവിടെ, നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും.
കണ്ടില്ലേ നെറ്റിട്ട് പോയ ഭാഗം. ഞാൻ ഓവർപാസിൻ്റെ ആ ഭാഗം കാണിച്ചിട്ട് നമുക്കിനി നേരെ കൊളപ്പുറം ആ ഭാഗത്തേക്ക് പോവാം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും മണ്ണ് കുറേ ഒഴിവാക്കി പോകാണ്ട്, എന്നാലാണ് ഇവിടെ ഇനി ടാറിങ് വർക്ക് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ളതാണ് അവിടെ ഹിറ്റാച്ചി എന്ന് കണ്ടിട്ട് തോന്നുന്നത്.
ചേച്ചി
ഫസ്റ്റ് തന്നെ ചളി പോയി പെട്ടിട്ടാ. കാല് കുത്താതെ പോകാൻ വിചാരിച്ചേനി, കാലവിടെ കുത്തി. ഇനി ഇവിടെ നിന്നാണ്ട് നോക്കുക. ഇവിടെ തന്നെ നമുക്ക് നോക്കിയിട്ട് കാണാം ചളീൻ്റെ ഒരവസ്ഥ. അതിലൂടെയാണ് ഇപ്പോൾ പോകേണ്ടത് നമ്മൾ. ഇനി അവിടെ എത്തിയിട്ട് സൈക്കിളിൻ്റെ ഒരു കോലം ഞാൻ കാണിച്ചു തരാം.
ഫുള്ള് ചളിയാട്ടാ. ചളി കൂടിയപ്പോൾ സൈക്കിളായിട്ട് വന്നത്.
അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ട് നമുക്ക് സൈക്കിളിൻ്റെ ഒരു അവസ്ഥ കാണിച്ചു തരാം. നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ചളി കാണാൻ പറ്റും. അവിടെ അടിയിലുള്ള ഓവർപാസിൻ്റെ രണ്ട് സൈഡും നോക്കിയപ്പോൾ മണ്ണ് കൂട്ടിയിരിക്കുകയാണ്. അതിനി മണ്ണിടിച്ചിലൊന്നും ഇല്ലാതിരിക്കാനായിരിക്കും എന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. വേറെ അവിടെ മണ്ണിടിഞ്ഞതാണ് ആ പെട്രോൾ പമ്പിൻ്റെ അടിഭാഗത്ത്. ആ ഭാഗം ഞങ്ങളെ കാണിക്കേണ്ടത് ഇതിൽ. ഈ സൈക്കിൾ കാണിച്ചു തരാം.
സൈക്കിളുണ്ട്, ഫുള്ള് ചളിയായി. ഏതായാലും ഞാൻ ഭാഗത്തേക്ക് പോവാം. ഞാൻ പോകുമ്പോൾ ഞാൻ അവിടെ ചളി ഉണ്ടാവുമോന്നറിയില്ല, പോയി വെക്കാം. വിരലടിച്ചത്ത് കാണാ.
ഇവിടെയൊക്കെ കവറിട്ടിക്കണേ. ഇവിടൊക്കെ ടാറിങ് വർക്ക് കിടക്കാണ്ട് കേട്ടോ. ഇവിടുന്ന് മെറ്റലിട്ട് പോയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും. മെറ്റലിട്ട് പോയിട്ടുണ്ട് ഇവിടുന്ന്. ആ തലവരെ പോയിക്കണ്. മെറ്റലും ഫസ്റ്റ് കോട്ട് ടാറിങ്ങും കഴിഞ്ഞിക്കണെന്നാണ് ഇവിടെ കണ്ടിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിൻ്റെ നേരെ താഴത്താട്ടുള്ളത്. പെട്രോൾ പമ്പാണ് അവിടെ മേലെ കണ്ടത്. ഇപ്പോൾ അതിൻ്റെ അടിയിലുള്ളത്. ഇവിടെ ഉണ്ട് എന്നാൾ മണ്ണിടിഞ്ഞിട്ട് ഇവിടെ ഇപ്പം മണ്ണിട്ട് കണ്ടോല് ശരിയാക്കിക്കണേ. അവിടെ ഇവിടെയൊക്കെ ടാറിങ് ഒരട്ടം കഴിഞ്ഞിക്കണേ. ഇനി ഇതിൻ്റെ മേലെ കൂടി ഇനി ഇടാണ്ട്. അത് നമ്മൾ പനമ്പുഴ പാലത്തിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
അപ്പോൾ ഈ ഭാഗത്തത്തെ റോഡ് വർക്കുകൾ ഇങ്ങനെയാണുള്ളത്. നമ്മളിനി പനമ്പുഴ ഭാഗത്തെത്തിയിട്ട് ബാക്കി വീഡിയോ ഞങ്ങളെ കാണിക്കാം. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം.
പുതിയ പാലത്തിൻ്റെ മേലെ കൂടി ഇപ്പോൾ വണ്ടി പോകുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്കി, കക്കാട് പനമ്പുഴ പാലത്തിൻ്റെ പുതിയ പാലത്ത് കൂടിയാണ് ഇപ്പോൾ വണ്ടികളൊക്കെ പോകേണ്ടത്. ഇനി അവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ അവിടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അവിടുത്തെ വർക്ക് ഇപ്പോൾ പൂർണ്ണമായും കഴിഞ്ഞ് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നോക്കിയിട്ട് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമ്മളിനി പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുള്ള ബാക്കി വീഡിയോ ഒക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
പുതിയ പാലത്തിൻ്റെ മേലെ കൂടിയാണ് ഇപ്പോൾ പോകേണ്ടത്. അപ്പോൾ പോയാണ് ഈ കണ്ടത്. നല്ല വെള്ളം ഉണ്ട്. ഇപ്പൊ നല്ല കുറഞ്ഞിട്ടുണ്ട് വെള്ളം. ആ സൈഡൊക്കെ ഉണ്ടില്ലേ?
ഇവിടുത്തെ പോയൻ്റെ സൈഡ് ഭാഗത്തെ മണ്ണൊക്കെ ഇടിഞ്ഞു പോയത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി നേരെ കൊളപ്പുറ ആ ഭാഗത്തേക്ക് പോകാം. ആ സൈഡത്തെ റോഡിൻ്റെ വർക്കൊക്കെ ഞാൻ അവിടെ നിങ്ങളെ കാണിച്ചു തന്നു. പിന്നെ നമ്മൾ പോകേണ്ടത് കൂരിയാട് അണ്ടർപാസിൻ്റെ മേൽക്കാണ് നമ്മൾ പോകേണ്ടത്. പിന്നെ അതിൻ്റെ മുകളിൽ പോണ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
കയറാൻ പറ്റുന്നാണ് കണ്ടിട്ട് തോന്നേണ്ടത്.
ഇതിൻ്റെ മേലെ മണ്ണിട്ട് നിരപ്പാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ റോളർ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇനി അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. ഇവിടെ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് കൊടുന്ന് വെച്ചിരിക്കുകയാണ്, നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ മേലെ ഒരു കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കാണ്ട്. ഞാൻ അണ്ടർപാസിൻ്റെ മേലിൽ നിന്ന് കൂരിയാട് പാട ആ ഏരിയ വീഡിയോയിൽ കാണിച്ചു തരാം.
ഇപ്പൊ അണ്ടർപാസിന്റെ മേലായിട്ടുള്ളത് അണ്ടർപാസിൻ്റെ മേലിന് കൂരിയാട് ആ ഭാഗത്തേക്കുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണേണ്ടത്. അത് വെള്ളം പോകാനുള്ള ഒരു ചെറിയൊരു പാലാണ് ആ കണ്ടത്. ഞാൻ അതിൻ്റെ മേലെ കൂടെയൊക്കെ മണ്ണിട്ട് പോകാനുള്ളതാണ്. മണ്ണിട്ട് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. ഇതിൻ്റെ അവിടെയൊക്കെ മണ്ണ് കൂട്ടി വരികയാണ്. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് അവിടെ മണ്ണ് കൂട്ടിക്കുന്നുണ്ട്. ഇനി അവിടുന്ന് മണ്ണ് കൂട്ടി ഈ അണ്ടർപാസിൻ്റെ ഒപ്പിച്ച് വരും. അങ്ങനെയാണ് ഇവിടെ വരാനുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ മറ്റേ മഴ പെയ്ത സമയത്ത് ഈ ഭാഗത്തൊക്കെ വെള്ളം നിറഞ്ഞ റോഡുമൊക്കെ എത്തിന്. ഇപ്പോൾ ഫുള്ള് വെള്ളമൊക്കെ താന്ന ഒരു ഇതായിട്ടുണ്ട്. നമുക്കിനി കൊളപ്പുറ ഭാഗത്തേക്ക് പോകാം. ഇവിടുന്ന് കാണുന്നുണ്ട് ആ ഏരിയ, കൊളപ്പുറം ഓവർപാസിൻ്റെ ഒരു ഏരിയ ആണ് ആ ഭാഗത്ത് കാണുന്നത്. നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. പോന്നാൽ ഇവിടെ എന്തോ കാര്യമായിട്ട് വർക്ക് നടക്കാണ്ട്. ഇവിടെ മണ്ണ് നിരപ്പാക്കി ഹൈറ്റ് കൂട്ടി പോകണമെന്ന് കണ്ടിട്ട് തോന്നുന്നുണ്ടത്. അണ്ടർപാസിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ കാണുന്ന ഹോൾസൊക്കെ അടിച്ചിട്ടുണ്ട്. പെയിൻറ്റിങ് വർക്കിനാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. ഹോൾസും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ പെയിൻറ്റിങ് വർക്ക് എത്രയും പെട്ടെന്ന് നടക്കും. ഇപ്പം ഇനി കൊളപ്പുറം ആ ഏരിയക്ക് പോകാം. അപ്പോൾ പാടത്ത് കൂടിയാണ് നമ്മളിപ്പോൾ പോകേണ്ടത്, സർവീസ് റോഡ് കൂടി. ഇവിടുത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ തോടിന് കുറുകെ വരുന്ന പാലം വരെ ഏകദേശം ഫുള്ളായി പോയിട്ടാണ് ഇവിടുന്ന് കണ്ടിട്ട് തോന്നണം നമുക്ക് സർവീസ് റോഡിലൊക്കെ പോകുന്നുണ്ട്. ഇനി ഇവിടുന്ന് മണ്ണിട്ട് ആ ഭാഗം വരെ ഉയർത്തി പോകാനുള്ളതാണ്. അവിടെയും ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ ക്ലിയർ ചെയ്ത് കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡ് സർവീസ് റോഡിനും ഡ്രെയിനേജ് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി തോടൊന്ന് ഞങ്ങളെ കാണിച്ചു തരാം. ആ ഭാഗത്തുള്ള സർവീസ് റോഡിനുള്ള ഒരു ചെറിയതായിട്ടുള്ള ഒരു ഗർഡറൊക്കെ വെച്ചാണുള്ള സെറ്റപ്പാക്കിയാണുള്ള സർവീസ് റോഡാണ് ആ ഭാഗത്തുള്ളത്. പിന്നെ ആ ഭാഗത്തേക്ക് പോവാം. ഇവിടെയൊക്കെ മണ്ണ് കൂട്ടി വന്നിട്ടുണ്ട്. ഏതായാലും കൊളപ്പുറം ആ ഭാഗത്തേക്ക് പോകാം. ഇവിടെയും ഒരു തോടിന് കുറുകെ വരുന്നൊരു പാലാണ് ഇവിടെ ഉള്ളത്. ഗർഡറൊക്കെ വെച്ചാണ്ട്
ഇതിൻ്റെ മേലെ ടാറിങ് വർക്ക് കാര്യങ്ങളൊക്കെ നടക്കാണ്ട്.
അവിടെ.
ഇവിടുന്ന് നമുക്ക് ഇവിടുത്തെ സർവീസ് റോഡ് കാണാൻ പറ്റും. പോയി നോക്കാം.
ഇവിടുന്ന് ആണ്ട് നോക്കുമ്പോൾ നമുക്ക് കൂരിയാട് അണ്ടർപാസ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊരു സർവീസ് റോഡാണ് ഇതിൽ വരുന്നത്. സർവീസ് റോഡിൽ ഇപ്പോൾ വാഹനങ്ങളൊന്നും വിട്ടിട്ടില്ല. ബാക്ക് ഭാഗത്ത് ഞാൻ ഇപ്പോൾ വന്ന ഏരിയയിൽ മാത്രമാണ് വാഹനങ്ങൾ വിട്ടിട്ടുള്ളത്. ഈ ഭാഗത്തുള്ള ഡ്രെയിനേജ് വർക്കൊക്കെ ക്ലിയർ ആട്ടാ. ഈ ഭാഗത്ത് മണ്ണ് കുറേ കൂട്ടിയിട്ടുണ്ട്. ഇതിനി ഈ തോടിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ അവിടുന്ന് കൊളപ്പുറം ഓവർപാസ് വരെ മണ്ണിട്ട് ഉയർത്തി വരാനാണെന്നാണ് തോന്നുന്നത്.
പിന്നെ ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഇവിടെയൊക്കെ ഇനി സെൻറ്ററിലൂടെ മെയിൻ റോഡ് വരാനുള്ളതാണ്. അപ്പോൾ ഇനി ഇവിടെയും കുറേ വർക്കുകൾ നടക്കാണ്ട് കണ്ടിട്ട്. പിന്നെ മേൽക്കൂടിയാണ് സർവീസ് റോഡ് പോകുന്നത്.
കൂരിയാട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് വരുന്ന സർവീസ് റോഡ് ഞാനിപ്പോൾ നിൽക്കുന്ന ഏരിയ വരെ ഡ്രെയിനേജ് വർക്കും ടാറിങ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഉള്ളത്. വാഹനങ്ങളൊന്നും നിലവിൽ ഓടുന്നില്ല എന്നുള്ളൂ. വാഹനങ്ങളിപ്പോൾ സാധാ പഴയ റോഡിലൂടെയാണ് പോകുന്നത്. നമ്മളപ്പോൾ കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഏരിയയിൽ എത്താനായിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഓവർപാസിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
നമുക്കപ്പോൾ ഇവിടുന്ന് കൊളപ്പുറം ഓവർപാസ് ഇവിടുന്ന് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഇവിടെ അടിയിൽ ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്, ചളിവെള്ളം. പിന്നെ ഇവിടെ വർക്കുകളെന്ന് പറഞ്ഞാൽ ഓവർപാസിൻ്റെ ആ ഭാഗത്തൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഏരിയയിലൊന്നും ടാറിങ് വർക്ക് നടന്നിട്ടില്ല. ഇവിടുത്തെ സൈഡിലത്തെ ഡ്രെയിനേജ് വർക്കൊക്കെ കംപ്ലീറ്റ് ആണ്. ഇവിടെ ഇനി ടാറിങ് വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാണ്ട്.
അതുപോലെ തന്നെ അവിടെ ഓൾസിട്ട് പോയിട്ടുള്ളൂ സൈഡ് വാളിന്. അവിടെ ഇനി കോൺക്രീറ്റ് വർക്ക് ഉണ്ട്, നെറ്റിട്ട് പോയിട്ട് കോൺക്രീറ്റ് വർക്ക് ഉണ്ട്. ഈ ഏരിയയിലൊക്കെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും അതിനെ കുറച്ച് മുൻഭാഗത്തായിട്ടും. പിന്നെ ടാറിങ് വേണം ഇവിടെ കാര്യമായിട്ടുള്ള വർക്കുകൾ. അപ്പോൾ ഓവർപാസ് നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ട്. പിന്നെ ഓവർപാസിൻ്റെ അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് ഇവിടുത്തെ ടാറിങ് വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇനി ഇവിടുന്ന് എവിടെ വരെ ടാറിങ് വർക്ക് കഴിഞ്ഞാൽ നമുക്ക് പോയേക്കാം. ഏകദേശം കുറേ കഴിഞ്ഞിരിക്കുമെന്നാണ് കണ്ടിട്ട് തോന്നുന്നുണ്ട്.
ഈ ഓവർപാസിൻ്റെ അടിഭാഗത്ത് വർക്കൊക്കെ ഏകദേശം ക്ലിയറാണ്. ഇനി ഇതിൻ്റെ ഓവർപാസിൻ്റെ അടിയിൽ പെയിൻ്റ് അടിക്കാനുള്ള വർക്കാണ് കാര്യമായിട്ടുള്ളത്. പെയിൻ്റ് അടിക്കാൻ അതുപോലെ തന്നെ മിൻസാക്കാണ്ടാവും. ആ വർക്കുകളാണ് ഈ ഓവർപാസിൻ്റെ അടിഭാഗത്തുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഭാഗത്തെ വീഡിയോ ഒക്കെ. നമുക്ക് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ ഇവിടുന്ന് ഇന്നത്തെ വീഡിയോ നമ്മളവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അങ്ങോട്ട് വരണേക്ക് സൈക്കിളായിട്ട് ഇതിൻ്റെ അടിയിലൂടെ പോയിട്ട് ഒരു ചെക്കന്മാരൊക്കെ കളിയാക്കുക. പക്ഷെ ഞാൻ തളരൂല, ഞാൻ അങ്ങനെയാണല്ല. എന്താ ഷോ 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 പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മെയിൻ ചെയ്തിട്ടില്ല, ഞാണ്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മളപ്പോൾ വീഡിയോ എടുത്തത് കക്കാട് മുതൽ കൊളപ്പുറം വരെയുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.